സമുദ്ര സുരക്ഷയിൽ ലോകത്തെ പ്രബല ശക്തിയാണ് ഇന്ത്യ ഇന്ന്. ഇത് തെളിയിക്കുന്നതായിരുന്നു I N S ഇംഫാലിന്റെ കമ്മീഷനിങ്ങും ചരക്കു കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേന ഒരുക്കിയ പ്രതിരോധവും.
പ്രതിരോധ രംഗത്ത് വർദ്ധിച്ചുവരുന്ന സ്വാശ്രയത്വത്തിന്റെ പ്രതീകമാണ് I N S Imphal. ഏറ്റവും പുതിയ സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ I N S Imphal മുംബൈയിൽ നടന്ന ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കപ്പൽ കമ്മീഷൻ ചെയ്തു. ഏഴായിരത്തി നാനൂറ് ടൺ ഭാരവും നൂറ്റി അറുപത്തിമൂന്ന് മീറ്റർ നീളവും പതിനേഴ് മീറ്റർ വീതിയുമുള്ള ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ വിഭാഗത്തിലാണ് ഈ കപ്പൽ. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് വിക്ഷേപിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. ബ്രഹ്മോസ് മിസൈൽ പരീക്ഷണം കഴിഞ്ഞ മാസം വിജയകരമായി കപ്പലിൽ നടത്തിയിരുന്നു. ഉപരിതലത്തിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കാവുന്ന മിസൈലുകൾ, കപ്പലുകളെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ, ടോർപിഡോകൾ എന്നിവയുൾപ്പെടെ അത്യാധുനിക ആയുധങ്ങളും സെൻസറുകളും ഉൾക്കൊള്ളുന്ന ശക്തവും ബഹുമുഖവുമായ പ്ലാറ്റ്ഫോമാണ് ഇംഫാൽ. ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും ശക്തമായ യുദ്ധക്കപ്പലുകളിലൊന്നായി ഇംഫാലിനെ കണക്കാക്കാം. ഭാരതത്തിന്റെ കപ്പൽ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ തെളിവ് കൂടിയാണിത്. ഇന്ത്യൻ നേവിയുടെ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോയാണ് കപ്പൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മസ്ഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡാണ് നിർമ്മാണം. എം എസ് എം ഇകൾ, ഡി ആർ ഡി ഒ എന്നിവയുൾപ്പെടെ പൊതു സ്വകാര്യ മേഖലകൾ യുദ്ധക്കപ്പൽ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഗണ്യമായ പിന്തുണ നൽകിയിട്ടുണ്ട്. Project fifteen B Visakhapatnam class വിഭാഗത്തിലാണ് ഇത് ഉൾപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഇംഫാലിന്റെ നിർമ്മാണവും പരീക്ഷണങ്ങളും പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിനേഴ് മെയ് പത്തൊൻപതിനാണ് യുദ്ധക്കപ്പലിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപതിന് നീറ്റിലിറക്കി. ഈ വർഷം ഏപ്രിൽ ഇരുപത്തിയെട്ടിന് സമുദ്ര പരീക്ഷണവും നടന്നു. ഒക്ടോബർ ഇരുപതിന് കപ്പൽ നാവികസേനയ്ക്ക് കൈമാറുകയും ചെയ്തു. I N S ഇംഫാലിനെ പ്രതിരോധ രംഗത്തെ ആത്മനിർഭരതയുടെ ഉജ്ജ്വല ഉദാഹരണമായാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചത്.
I N S Imphal का भारतीय नौसेना में शामिल होना रक्षा क्षेत्र में भारत की आत्मनिर्भरता निर्भरता का यह जीता जागता प्रमाण है।
ഇൻഡോ പസഫിക് മേഖലയിൽ ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ഇത് വഴിയൊരുക്കും. തദ്ദേശീയമായ വിവിധ ഘടകങ്ങളുള്ള ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് I N S ഇംഫാലിന് രൂപം നൽകിയത്.
यह राष्ट्रीय सुरक्षा के प्रति एम डी एल एवं नेवी की कमिटमेंट और इसके निर्माण में शामिल सभी स्टेक होल्डर्स की कठिन मेहनत, लगन और समर्पण को भी दर्शाता है। I N S Imphal की कमीशनिंग भारत की नौसैनिक शक्ति को और मजबूती प्रदान करेगा, ऐसा मेरा पक्का विश्वास है। साथियों, I N S Imphal की विशेषताओं पर यदि हम गौर करें तो हम पाएंगे कि इसका खुद का नाम इम्फाल के नाम पर रखा गया है।
जो नॉर्थ ईस्ट की ग्लोरी को प्रदर्शित करता है। इसका सैंक्शन दिल्ली में हुआ, जो उत्तर भारत में है। जिस प्रोजेक्ट के अंतर्गत I N S Imphal आता है, उस पंद्रह बी प्रोजेक्ट में देश के चार बड़े शहर यानी विशाखापट्टनम, मुर्मुगांव, इम्फाल और सूरत के नाम आते हैं। I N S Imphal खुद विशाखापट्टनम क्लास के अंतर्गत आता है, जो दक्षिण भारत को रिप्रेजेंट करता है।
ഇതുപോലെ വികസിത് ഭാരത് എന്ന ലക്ഷ്യത്തിനായി സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു. പ്രതിരോധ രംഗത്തെ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള സേനയുടെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ് I N S Imphal എന്നത് നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ പറഞ്ഞു. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് ദർശനത്തിന്റെ സാക്ഷ്യപത്രമാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
Imphal is the third in the Project fifteen Bravo class of guided missile stealth destroyers, and as is the case with her predecessors, she has been fully conceptualized, designed and constructed indigenously. Thus, she has the distinction of being a shining symbol of Bharatiya Nausena's unflinching commitment to the vision of Atmanirbharta, as well as a testament to Ek Bharat, Shresth Bharat.
രാജ്യത്തെ ഓരോ ജില്ലയിൽ നിന്നും ഓരോ ബ്ലോക്കിൽ നിന്നും ഓരോ ഗ്രാമത്തിൽ നിന്നും കുറഞ്ഞത് ഒരു അഗ്നിവീരന്മാരെയെങ്കിലും ഉൾപ്പെടുത്താൻ സേന ലക്ഷ്യമിടുന്നു എന്ന സുപ്രധാന പ്രഖ്യാപനവും നാവികസേനാ മേധാവി നടത്തി. വടക്കുകിഴക്കൻ സംസ്ഥാനത്തിന്റെ പേരിലുള്ള ഇന്ത്യയുടെ ആദ്യത്തെ യുദ്ധക്കപ്പൽ കൂടിയാണിത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇംഫാൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചവരുടെ സ്മരണയ്ക്കായാണ് കപ്പലിന് ഈ പേര് നൽകിയത്. ഇന്ത്യയുടെ മറ്റ് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളാണ് I N S Mormugao, I N S Kochi, I N S Kolkata എന്നിവ. ഈ കരുത്തരെ അറബിക്കടലിൽ വിന്യസിച്ചാണ് ചരക്ക് കപ്പലുകൾക്ക് നേരെ ഈയിടെയുണ്ടായ ആക്രമണങ്ങൾക്കെതിരെ ഇന്ത്യ ശക്തമായ പ്രതിരോധം തീർക്കുന്നത്. ചരക്ക് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെ വളരെ ഗൗരവമായിട്ടാണ് ഇന്ത്യ വീക്ഷിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇങ്ങനെ പ്രതികരിച്ചു. ആക്രമണത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. കടൽക്കൊള്ളയ്ക്കും ചരക്ക് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെയും പ്രതിരോധിക്കുന്നതിനായി ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകൾക്ക് പുറമെ P eight I aircraft, Dorniers, Sea Guardians, ഹെലികോപ്റ്ററുകൾ, തീരസംരക്ഷണ സേനയുടെ കപ്പലുകൾ എന്നിവയെയും വിന്യസിച്ചിട്ടുണ്ടെന്ന് നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ അറിയിച്ചു. Being a first responder in the region എന്നതാണ് ഇന്ത്യൻ നാവികസേനയുടെ ആപ്തവാക്യം. മാരിടൈം മേഖലയിലെ ഏത് സംഭവങ്ങളിലും ഇടപെടാനും പ്രതിരോധമൊരുക്കാനും നാവികസേന സജ്ജമാണ്. I N S Imphal കൂടി സേനയുടെ ഭാഗമായതോടെ ഈ പ്രതിബദ്ധതയ്ക്ക് കൂടുതൽ കരുത്തേകുകയാണ്.